അപ്പൊ നമ്മള് മീൻ പിടിക്കാൻ പോവാണ്.
വലയൊക്കെ ഉണ്ട് ഗായ്സ്.
ആരുടെ ഫൈമിനെ കിട്ടും നമുക്ക്.
അക്കോ വീഴാതെ പോയിക്കോട്ടോ. കുഞ്ഞൂസേ, കുഞ്ഞൂസ് ചെരുപ്പിട്ടിട്ടില്ല, കാലുമ്പോ എല്ലാരും ചെരുപ്പില്ലേ?
ഫൈമിനെ കിട്ടിയിട്ട്
ആ വെള്ളത്തിൽ അല്ലേ കുപ്പിച്ചില്ല എന്തേലൊക്കെ ഉണ്ടാവും.
ഇറങ്ങി
മെല്ലെ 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 മെല്ലെ.
എന്തിനാ പിടിക്കണ കേറാനേ?
ഇതാക്കണേ ഏട്ടൻ വറക് പെറുക്കി വരുന്നുണ്ട് കേട്ടോ. എവിടെ നിങ്ങൾ വറക് പെറുക്ക്? അതെ, ഞങ്ങൾ മീൻ പിടിക്കാൻ വന്നേണേ.
ആട്ടി ആട്ടി പറഞ്ഞു നോക്കി. അതിന് പറഞ്ഞു നോക്ക് മനസ്സിലാവണം.
മീൻ ഉണ്ടാവൂലേ ഇതില്?
അതിന്റെ തലയ്ക്കൊക്കെ ഒരു കല്ലെടുത്ത് കയറി നമുക്കെന്താ ഒരു മീൻ കിട്ടണമെങ്കിൽ
മീന് കിട്ടുള്ളൂ.
മീനെ കിട്ടും.
മീൻ അങ്ങോട്ട് കേറി പോയിട്ടുണ്ടാവും.
അക്കോ അത് പിടിക്ക്, ശരിക്കും ഇങ്ങനെ പിടിച്ചു കൊടുത്താ.
ഇവിടെ വാ.
അക്കോ അതിങ്ങനെ പിടിച്ചു കൊടുത്തേ.
ഇവിടെ സെറ്റായിട്ടോ.
ആ കടലത്തെ മീനൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നിടണ്ടല്ലേ? ബക്കറ്റ് നോക്കി കൊണ്ടുവച്ചിക്കണ് മീനിടാനാണേ.
ഒന്നെങ്കിലും കിട്ടിയാ മതി.
ആ എടാ, ഈ ഇതിലൊക്കെ ഇടാൻ മാത്രം മീൻ കിട്ടൂലേ?
അതിന്റെക്കാളും നമുക്ക് കിട്ടണേ.
ഏ ഞാൻ ഇനി ഇങ്ങോട്ട് ഇറങ്ങി വന്നാണ്ടാവും മീന്റെ ചാകരവും.
അതിന്റെ കാട്ടിലും അണ്ണ നിങ്ങൾ ഇറങ്ങിയ ഒരു മീൻ കിട്ടൂല.
ആ നോക്കാം നമുക്ക്.
അതിനാണ് ഈ ചെല്ല് വേണ്ടത്.
കൊയ്യടാ,
ആരിറങ്ങിയാലും ഈ മീൻ കിട്ടിയിട്ട് പോകും.
ഇവിടെ നല്ല രസല്ലേ കാണാന്.
കോൺക്രീറ്റ് ആണ്, അതാണ് ഒന്നാമത്. എടാ അങ്ങനെ ഇടല്ലടാ, കോൺക്രീറ്റ് ആണ്, വെക്കാൻ പറ്റില്ല.
കേറിയോ?
ഇവിടെ മീനില്ല കേട്ടോ.
ഇവിടെ മീനില്ലേ?
എവിടെ ഇല്ലേന്ന് ഇപ്പൊ കിട്ടിയാണ്ടല്ലോ പൊരി
അയ്യോ കഷ്ട. അങ്ങനല്ല
കുഞ്ഞൂസിന് പിന്നെ ഇവിടുത്തെ തോട്ടത്തെ കാര്യങ്ങൾ എന്തൊക്കെ മീനാണെന്നൊക്കെ കുഞ്ഞൂസിന് അറിയാം.
പൊരിക്കണെടുത്താണ്ടല്ലോ ടേസ്റ്റ്.
ഇനി അമ്മ അവിടെ വെച്ച് നോക്കുന്നുണ്ട്, അവിടെ നിന്ന് കിട്ടുമോന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതുപോലെ അവിടെ നിന്ന് ആട്ടി വരാനാണ് അവർക്ക്. ഇവിടെ വെച്ച് നോക്കുന്നുണ്ട്, എന്താവുന്നാവോ.
കുഞ്ഞുണ്ണിയെ ആട്ടി വാ.
ഞാനാ മീൻ പിടിക്കാം.
ആ നൈല് വണ്ടി വാ.
ആട്ടി വരുന്നുണ്ട് ഗായ്സ്, കയറുമെന്നാവോ. ഒരു വലയും കൊണ്ട് കിട്ടാൻ ഇനിയിപ്പോൾ തുരത്തണോണ്ട് നോക്കുകയാണ് ഗായ്സ്.
ഒന്നും കിട്ടില്ല ഗായ്സ്.
ഒരു വട്ടം നോക്കി, ഒന്നും കിട്ടിയില്ല.
ദാ പിന്നെ ഒന്നും കിട്ടില്ല ഗായ്സ്.
പിന്നെയും കിട്ടിയില്ല.
പിന്നെയും കിട്ടിയില്ല.
നമ്മുടെ വെറുങ്ങനെ കോരിയൊക്കെയല്ലേ.
ആ
ഇനി കുഞ്ഞുണ്ണിൻ്റെ അഭ്യർത്ഥന പ്രകാരം ഒന്നുകൂടി നോക്കി,
അതാ പോണു. അതിൽ കൂടി കോരി
അതാക്കണ തോർത്തുണ്ടൊക്കെ പോടായിക്കൂടെ.
ഒന്നുപോലും കിട്ടില്ല ഗായ്സ്.
തോർത്തുണ്ട് അതിനൊക്കെ പോവാണ്.
അപ്പോൾ നോക്കുന്നുണ്ട്
അല്ല ഓ അങ്ങോട്ട് ഞമ്മള്
ആ സൈഡിൽ കൂടെ നമ്മളെ കുഞ്ഞൂസ് ഇളക്കി വരുന്നുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ
ഇങ്ങനെ ഇങ്ങനെ നിക്ക്, ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, ഈ അരികില്. എന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ടാ.
നമ്മളെ കുഞ്ഞൂസ് വരുന്നുണ്ട് ഇളക്കിയിട്ട്.
ഓ ദാ തീമീൻകലം തീമീൻകലം. അപ്പുറത്തേക്ക് പോവാ നമുക്ക്.
ഞാൻ അപ്പുറത്തേക്ക് പോവാണേ.
അതില് പോണ്ട, ഇതിലെ അതിലെ മേപ്പെട്ട് കേറാം.
അതിനങ്ങോട്ട് കേറാൻ പറ്റൂല. അവിടെ നിന്നാ.
ഓലാട്ടി വരുന്നുണ്ട് ഗായ്സ്.
കേറിട്ടില്ല, അതൊക്കെ വെച്ച്
പേട്ടിന് വീതം
കേറിയോ? എടുക്കല്ലേ, എടുക്കല്ലേ. എളുപ്പം നടക്കി, ഞമ്മക്ക് ആ ഭാഗത്തേക്ക് ഒന്ന് പോയി നോക്കുക.
പോണേക്കോ. ഓക്കേ.
ഗുഹയെ കൂടെ പോണപ്പ ഞങ്ങട്ട് പേടി ഉണ്ടാക്കുവോ?
ചെറിയ പേടി.
എന്ത് പേടി? ഒരു പേടിയില്ല. ബക്കറ്റ് എടുത്തോളൂ, ബക്കറ്റ് എടുത്തോളൂ,
അവിടെ നിൽക്കട്ടെ, നിൽക്കണ്ടേ.
ബക്കറ്റൊക്കെ എടുത്തോളൂ മക്കളെ, ബക്കറ്റൊക്കെ എടുത്തോളൂ. നടക്കി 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 ിക്ക് പോകണം കേട്ടോ. ഇനി പോകാണ്, പേടിയുണ്ട്, എന്നാലും പോകാം. ഒന്നുമില്ലല്ലോ അവിടെ. ഈശ്വരാ, ഗുഹ ഗുഹ.
മറ്റവരവിടെ മീൻപിടുത്തം തുടങ്ങിട്ടോ. കൊറേ ആൾക്കാരുണ്ട്.
കുറച്ച് കുറച്ച് വിട്ടിരിക്കാം അങ്ങോട്ട്.
അടിയെന്നു അപ്പൊ
കോൺക്രീറ്റ് അല്ല.
കോൺക്രീറ്റ് അല്ല പിന്നെ
ഏ
ആ
ആ കറക്റ്റ് കറക്റ്റ്.
എന്ത് കോൺക്രീറ്റ്?
എന്താണ് കോൺക്രീറ്റ്?
കോൺക്രീറ്റ് ഗ്രേറ്റോ?
ആ അങ്ങനെയല്ലേ, അങ്ങനെയല്ലേ?
കോൺക്രീറ്റ് ആണ് എനിക്ക്. കോൺക്രീറ്റ്
ആ സത്യത്തിൽ എന്താ സംഭവം? എങ്ങനെയാണാവല്ലേ?
കോൺക്രീറ്റ്.
കോൺക്രീറ്റ് ആണോ കോൺക്രീറ്റ് ആണോ?
അടി ഏതായാലും വല വെക്കാൻ പറ്റൂല. നമ്മളീ വല ഉണ്ടോ വെക്കുമ്പോ അടിക്ക് താവൂല. അതാണ് ഒന്നാമത്തെ പ്രശ്നം. അതുകൊണ്ട് മീൻ കിട്ടൂല.
ഇനി വന്നിട്ട് നമുക്ക് എന്നാലേ നമുക്ക് അപ്പുറത്തെ തൊട്ടിക്ക് പോയാലോ?
അവിടെ നോക്കാം നമുക്ക്.
അവിടെയും കൂടി നോക്കിയിട്ട്
ലാസ്റ്റ് വൺ കിട്ടിയാ കിട്ടിയില്ലെങ്കിൽ പോയി.
കിട്ടിയാ കിട്ടിയ, ഇനിയിപ്പോ നമുക്ക് അവിടെ
കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല. പക്ഷെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ, ഞണ്ടുണ്ടാവും.
നമ്മക്ക് നമ്മളെ പത്തിന് വേണ്ടി വെച്ചവനാണ്.
കാൽമ പൊളിഞ്ഞാണ് പേടി.
ഏ എന്തിൻ്റെത്?
ഞണ്ടുണ്ടാവും. ഞണ്ട്
എന്താ പറഞ്ഞത്? എന്ത്? വരൂ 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 വരൂ.
ഈ സാധനം അവിടെ ഉണ്ടാവും ചേച്ചിന്.
എടുത്തെടുത്തെടുത്തു. ആ ബാ ബാ കുഞ്ഞുണ്ണി, കമാ.
അവിടെ ഇതേമാതിരി അപ്പൊ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോക്ക് പോകാം.
ആ നമുക്ക് അവിടെ പോയി.
നമ്മൾ ഇനി കുഞ്ഞ് കൊ- ഇതിനെക്കാട്ടും കുറച്ച് ഇനിയുണ്ട് വേറൊരു സ്ഥലം,
അപ്പൊ നമുക്ക് വേറെ സ്ഥലത്തേക്ക് പോയി നോക്കാം.
ആ അവിടെ നിറ
അടിപൊളി സ്ഥലം. വണക്കം മക്കളെ, വണക്കം വണക്കം വണക്കം.
പോയിട്ട്
മഴ പെയ്യുണ്ട്, മഴ പെയ്യുണ്ട് കേട്ടോ
ഏ
മഴ
ഗൈസ്.
ബാ, നമുക്ക് അടുത്ത തോട്ടിക്ക് പോവാം.
മൂടിയിട്ടുണ്ട്.
അപ്പൊ ഞമ്മക്കേ ഇവിടെ ഒന്ന് ഇറങ്ങി നോക്കാം, ഈ തോട്ടിലൊന്ന് ഇറങ്ങി നോക്കാം.
ഇറങ്ങും.
ഇത് പിടിച്ചേ.
ഞാനും ഉണ്ട് കേട്ടോ മീരയുടെ കൂട്ടിന്. ഞാൻ ബേക്ക് കൂടെ വരാം.
ഏ ഇവിടെ നിന്നാ മതി, ഒരു വാട്ടി വരും.
അത് അമ്മ പോവാണ് ഗായ്സ് വല വെക്കാൻ വേണ്ടി.
എടാ, ഇവിടെ നിറയുണ്ട്. ഏ ഇങ്ങോട്ട് ആട്ടി വാ, ഇവിടെ ഉണ്ട്. ഇവിടെ അവിടെ നിന്ന് ഇങ്ങോട്ട് ആട്ടി പോര്.
അപ്പം അമ്മ ഗായ്സ് വല വെക്കുകയാണ്. ഇനി ഓല അവിടെ നാട്ടി വരും.
എളുപ്പം വരിക. ആ, വാ, വാ, മീനെ വാ. അയില് അങ്ങോട്ട് തന്നെ പോണുണ്ടല്ലോ. ആ ആ കേറി കേറി കേറിയോ?
പൊന്തിക്ക് പൊന്തിക്ക.
ഏ നിക്കങ്ങട്ട് കേറിണെങ്കിൽ അത്
എടുക്ക്.
ആ പറ അമ്മ പറ.
കേറി കേറി.
കേറി.
ഗായ്സ് ഒരു മീൻ
ദാ, എവിടെ മീൻ പോയോ?
അതാ ചാടി ചാടി.
ഏ?
മീൻ കേറിയത് കണ്ടോ മോനെ? അങ്ങനെ ചോട്ടിക്കോളി,
ദൈവം മാറിക്ക് മാറിക്ക്.
ഇങ്ങോട്ടും ചോട്ടിക്കോളൂ.
ഈ പൊട്ടനെ എങ്ങനെ പിടിച്ചിക്കണ അറിയോ? അതെ,
നോ ബേബി.
ഇനി എവിടേക്കാ അമ്മ പോണേ?
ഇനി അടുത്ത തോട്. ഇത് രണ്ട് തോട്ടിന്ന് കിട്ടിയില്ല. അപ്പൊ നമുക്ക്
അവൻ കൊട്ടിയൊക്കെ അവിടെ അവിടെ കൊട്ടിയൊക്കെ.
അവസാനത്തെ തോട്ടു.
ആ നമുക്ക് പോയി കൊട്ടാം.
കുഞ്ഞു കുഞ്ഞുണ്ണി പത്ത് മീനൊക്കെ വന്നവനാണോ? ഒന്ന് കുഞ്ഞുണ്ണിക്കൊരു ഒന്നും കിട്ടിയിട്ടില്ല.
ഒരു കാര്യം പറയാനുണ്ട്, അത് കഴിഞ്ഞിട്ട് പോയിട്ട് ഞങ്ങളൊരു മീനിനെ പിടിച്ചിട്ട് കളഞ്ഞു. എങ്ങനെ അറിയോ? വല നേർക്ക് പിടിക്കണം. ഇത് ഇങ്ങനെ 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 ആക്കിയാ മീനോട് പോകും. ഒരു മീന് ഞങ്ങള് പോയി.
ആ, പിടിക്കേ. എടാ, പിടിച്ചെന്നെ.
നമ്മളെ ദേവൊക്കെ ഇടില്ലേ മീൻ പിടിക്കണ കാണാൻ വന്ന
ഇങ്ങനെയാണ് അപ്പൊ ദേവ മീൻ പിടിക്കുക.
അറിയാത്തവര് കണ്ടോളൂ.
ആ എന്നെ അപ്പൊ ഇതാക്കണേ.
നമ്മളെ കുഞ്ഞൂസ് വരുന്നുണ്ട്.
എളുപ്പം വരൂ, എളുപ്പം വരൂ, മീനെ കൊണ്ടുവാ, മീനെ കൊണ്ടുവാ.
മീനില്ല താങ്കൾക്ക്.
അതാ മീന് വരുന്നില്ലല്ലോ. ഛേ,
നിങ്ങൾ വന്നോണ്ട് തോന്നുന്നു, അല്ലെങ്കിൽ കൊറേ മീനുണ്ടാവലുണ്ട്.
കിട്ടൂലേ? അവിടെയാണ് മീൻ.
ഞാൻ നല്ലൊരു മീനിനെ കണ്ടിട്ടുണ്ട്.
അതോടെ നീക്കി.
പോകും.
ആ സാരല്ല.
ഇവിടെയാണ്. അടിയിൽ കല്ലേക്കേ.
ഞാൻ അറിഞ്ഞു. കൊത്തിയൊക്കെ
ഇപ്പൊ ഗായ്സോല് വലയൊക്കെ ഉപേക്ഷിച്ച് ഇപ്പൊ വെറൊരു തോർത്തുണ്ടും കൊണ്ട് നടക്കൽ തുടങ്ങിയിരിക്കണ്.
ചെരുപ്പ് പോയി, ചെരുപ്പ് പോയി.
എന്താ കുഞ്ഞുണ്ണിയും കുഞ്ഞൂസും കൂടി മീൻ പിടിക്കാൻ പോയതാണ്. അപ്പൊ ഒരു നീർക്കോലി വരുന്നുണ്ടായിരുന്നാണ്ട് കുഞ്ഞുണ്ണീന്റെ ചെരുപ്പ് അവിടെ ഇട്ട് പോന്നു. ലാസ്റ്റ് അമ്മേനെ പോയി ലാസ്റ്റ് അമ്മേനെ പോയി ആ ചെരുപ്പ് എടുത്ത് കൊണ്ടുവന്നു.
എടാ നീർക്കോലിയുണ്ട്, നീർക്കോലി ഉണ്ടാടെ.
ഇങ്ങനെ.
കൊയങ്ങി. കിട്ടി, കിട്ടി, കിട്ടി.
ഓ രണ്ടാമത്തെ
ദാ, കിട്ടി, കിട്ടി, കിട്ടി. റെഡി. ആ, ആ, കിട്ടി. ആ, നമുക്ക് വാരി, വാരി, വാരി. കോരി, കോരി.
നമ്മളെ നായകൻ വന്നു.
കോരി. കിട്ടി, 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 കിട്ടി.
ഹായ് കിട്ടി ഗൈസ്.
എടാ, ഇത്രയും നേരം ഞങ്ങൾ കോരിട്ടേ ഈ കുട്ടീനെയാണ് കിട്ടിയത്.
അറിയോ?
ഇത് ഫസ്റ്റ് കുട്ടിയാണ്.
ഫസ്റ്റ് കിട്ടിയ
കുറച്ച് മന്തിയൊക്കെ.
അത് അയക്കന്നെ ഇടുക.
കാട്ടാനാ ഇതാക്കണ. രണ്ട് മണിക്കൂറായി ഞങ്ങൾ നിക്കൽ തുടങ്ങിയിട്ട് ദാ ഈ ഒരു വലിയ മീൻ കിട്ടിയത്. ആ.
ഇരിക്കല്ലേ, ഇരിക്കല്ലേ, ചടപ്പിക്കല്ലേ.
ചടപ്പിക്കല്ലേ.
ഏ? ചൂണ്ടലൊന്നല്ല, വലണ്ട്, പക്ഷെ മീനെ കിട്ടണ്ടേ? ഉണ്ട് നമ്മളെ വീഡിയോ.
മറ്റേതല്ലേ?
ഞങ്ങള് പോവണത് ഞങ്ങള് പോവണത് എത്രങ്ങാനും മീൻ.
അതിലവിടെ
അപ്പൊ മീൻ കിട്ടിയില്ലല്ലോ, ഇനി എന്താട്ടുക?
മീൻ പിടിക്കണം ആണെങ്കിൽ കടയിൽ പോയി മീൻ വേണ്ട ആയില്ല മത്തി.
അതൊന്നും നടക്കൂല. അപ്പൊ മീൻ കിട്ടിയില്ല മക്കളെ, കുട്ടികളെല്ലാരും വന്നിരുന്നു, മീൻ കിട്ടിയില്ല. ഇന്നെന്തോ ആരെ കണിയാണ്ടാണാവോ കണി നമ്മൾ ഇറങ്ങിയത്, മീൻ കിട്ടിയില്ല.
എന്തിനാണോ?
നമ്മള് പന്ത്രണ്ട് മണിക്ക് വന്നു, സമയം ഇപ്പൊ മൂന്ന് മണിയാവാനായി.
നോക്ക്.
എയിലൊക്കെ മൂന്നാല് തോട്ട് കൂടെ പോയി. അപ്പൊ ടാറ്റ, അടുത്ത വീഡിയോയിൽ കാണാം. ഇനി വേറെ പോവാം.